2 ലിറ്ററിന്റെ ഫ്രൂട്ടി 100 റുപ്യേന്റെ, 100 റുപ്യ MRP തന്നെ നമ്മളിന്ന് കൊടുക്കുന്നത് 75 റുപ്യക്കാണ്. അതേപോലെ നമ്മൾ പാം ഗോൾഡ് ഓയിൽ 1 ലിറ്ററിന്റെ ഓയിൽ 90 റുപ്യക്കാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അതേപോലെ വെളിച്ചെണ്ണ 1 ലിറ്ററിന്റെ വെളിച്ചെണ്ണ 132 റുപ്യക്കും. പിന്നെ നമ്മൾ സൺ ഗോൾഡിന്റെ സൺഫ്ലവർ ഓയിൽ 1 ലിറ്ററിന്റെ 100 റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഓഫർ.
ഞാൻ ആ ഫോട്ടോ കണ്ടപ്പോ ഞാൻ ആ പിള്ളേരെ പാക്കറ്റ് പോയിട്ടുണ്ടാവും. അപ്പൊ അവിടെ ഒരു കഷണ്ടി ഇരുന്നൊരു ഐസ്ക്രീം കാണും.
ചൂടുവെള്ളത്തിൽ മുക്കേണ്ടി കാല്, അല്ലെങ്കിൽ തോല് കളയാം.